നമസ്കാരം. അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ പ്രപഞ്ചം. മനുഷ്യരും മൃഗങ്ങളും സസ്യജാലങ്ങളുമുള്ള ഭൂമിയും വ്യത്യസ്ത രൂപഭാവങ്ങളും സ്വഭാവ സവിശേഷതകളുള്ള സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളും കോടിക്കണക്കിന് പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന മറ്റ് ഗാലക്സികളും നക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും അങ്ങനെ പോകുന്നു അത്ഭുതങ്ങൾ. ഇത്രയും കാലം ഭൂമിക്ക് ഒരു സ്വാഭാവിക ഉപഗ്രഹം മാത്രമാണ് ഉണ്ടായിരുന്നത്, അതാണ് ചന്ദ്രൻ. എന്നാൽ ഇപ്പോഴിതാ ആകാശത്തെ അമ്പിളിക്ക് കൂട്ടായി കുഞ്ഞനമ്പിളി അഥവാ mini moon എത്തിക്കഴിഞ്ഞു. അതിന്റെ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ കുഞ്ഞമ്പിളിയെ കാണാൻ എല്ലാവരും ആകാശത്തേക്ക് നോക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ കുഞ്ഞമ്പിളിയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുമോ? അർജുന എന്ന ഛിന്നഗ്രഹത്തിന്റെ കൂട്ടത്തിൽപ്പെടുന്ന ഛിന്നഗ്രഹമാണ് mini moon എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഞ്ചാരത്തിനിടെ ഈ ഛിന്നഗ്രഹം കഴിഞ്ഞ ദിവസമാണ് ഭൂമിക്ക് അടുത്തായി എത്തിയത്. നിലവിൽ ചന്ദ്രനെ പോലെ ഈ കുഞ്ഞൻ ഛിന്നഗ്രഹവും ഭൂമിയെ വലം വയ്ക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ ഛിന്നഗ്രഹത്തിന് mini moon എന്ന ചെല്ലപ്പേര് ലഭിച്ചത്. എന്നാൽ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലത്തേക്കാൾ പത്ത് മടങ്ങ് അകലത്തിലാണ് ഈ കുഞ്ഞനമ്പിളി ഉള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രനെ പോലെ ഇതിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുകയില്ല എന്നതാണ് വാസ്തവം. ദൂരെയുള്ള വസ്തുക്കളെ അടുത്തായി കാണാനായി ഉപയോഗിക്കുന്ന ബൈനോക്കുലറുകളും ടെലിസ്കോപ്പുകളും കൊണ്ട് നിരീക്ഷിച്ചാലും ഇത് കണ്ണിൽപ്പെടുകയില്ല. അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ തയ്യാറാക്കിയ ടെലസ്കോപ്പ് കൊണ്ട് മാത്രമേ ഈ മിനി മൂണിനെ കാണാൻ സാധിക്കുകയുള്ളൂ. I S R O, NASA തുടങ്ങിയ ബഹിരാകാശ ഗവേഷണ ഏജൻസികളുടെ പക്കൽ മാത്രമാണ് ഈ ടെലസ്കോപ്പ് ഉള്ളത്. അതിനാൽ ഗവേഷകർക്ക് മാത്രമേ ഇവയെ ദർശിക്കാൻ കഴിയുകയുള്ളൂ. Terrestrial impact last alert system ഉപയോഗിച്ചാണ് നാസയിലെ ഗവേഷകർ ഈ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ഓഗസ്റ്റ് ഏഴിനായിരുന്നു ആദ്യമായി ഈ ഛിന്നഗ്രഹം ഗവേഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇതിനെ ഗവേഷകർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. ഇപ്പോഴും ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് ഭീഷണിയാകുമോ എന്ന് ഇവർ നിരീക്ഷിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഭൂമിക്ക് സമീപം കടന്നുപോയ ഒരു ഛിന്നഗ്രഹം പൊട്ടിത്തെറിച്ചിരുന്നു. ഇതുമൂലം റഷ്യയിലെ ചെല്യാബിൻസ്കിലെ ചില പ്രദേശം തകർന്നിരുന്നു. തുടർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. എന്നാൽ ഭൂമിയിൽ നിന്ന് ഏകദേശം രണ്ടേ ദശാംശം ആറ് ദശലക്ഷം അകലത്തിലാണ് mini moon ഭ്രമണം ചെയ്യുന്നത്. ഈ ദൂരം ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ദൂരത്തേക്കാൾ പത്ത് മടങ്ങ് കൂടുതലായതുകൊണ്ട് തന്നെ two thousand twenty four P T five ഭൂമിക്ക് യാതൊരു അപകടവും വരുത്തില്ല എന്നാണ് വിലയിരുത്തൽ. മുപ്പത്തിമൂന്ന് അടിയാണ് മിനി മൂണിന്റെ വലിപ്പം. മണിക്കൂറിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമിയെ ചുറ്റുന്നത്. അൻപത്തിയാറ് ദിവസത്തിന് ശേഷം mini moon അതിന്റെ ഭ്രമണപഥമായ അർജുൻ ബെൽറ്റിലേക്ക് മടങ്ങും. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെ ഈ mini moon ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽ ഉണ്ടാകുമെന്ന് ശാസ്ത്രലോകം അടുത്തിടെ അറിയിച്ചിരുന്നു. ഭൂമിയുടെ സമീപത്ത് കൂടി സഞ്ചരിക്കേണ്ട mini moon ഗുരുത്വാകർഷണത്തിന്റെ ഫലമായിട്ടാണ് ചന്ദ്രനൊപ്പം ഭൂമിയെ വലം വെക്കുന്നത്. അപൂർവമായാണ് ഛിന്നഗ്രഹങ്ങൾ ഭൂമിയെ വലം വെക്കുന്നത്. നവംബർ അവസാനത്തോടെയായിരിക്കും ഛിന്നഗ്രഹം ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൽ നിന്ന് അകലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുമാണ് ഇത്തരം mini moon പ്രതിഭാസങ്ങൾ ഭൂമിക്കടുത്ത് എത്തിയത്. ഇത്തവണ ഭൂമിയിൽ നിന്നും അകന്ന ശേഷം mini moon രണ്ടായിരത്തി അൻപത്തി അഞ്ചിൽ വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.